അമേരിക്കയുടെ കഥ എന്ന് പറയുന്നത് വളരെ നല്ല രസകരമായ കോമഡിയായിട്ട് മാറിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം പറഞ്ഞിട്ട് അബ്ബാസ് അരാജ്കിയും അതുപോലെ തന്നെ അമേരിക്കയുടെ വിദേശകാര്യ നിയമങ്ങളൊക്കെ കൊണ്ടടക്കുന്ന കോക്പിറ്റും കൂടി ഒരു ചർച്ച ഉണ്ട് എന്നുള്ളത്. പക്ഷേ അവിടുന്ന് മാറി, അതൊന്നുമില്ല, അതവർ സ്വന്തമായി കെട്ടിച്ചമച്ചതാണ്. ഇപ്പോൾ പറയുന്നു തുർക്കിയിൽ വെച്ച് തുർക്കിയുടെ മധ്യസ്ഥതയിൽ വലിയൊരു ചർച്ച ഞങ്ങൾ ഉദ്ദേശിച്ചിട്ടുണ്ട്. അതും ഇറാൻ തള്ളിക്കളഞ്ഞിട്ടുണ്ട്. ആ വാർത്ത കണ്ടിട്ടും ആരും വലിയ പ്രതീക്ഷയൊന്നും വെക്കേണ്ടതില്ല. ആ അമേരിക്കയുടെ ഈ ഒരു പ്രകോപനം, ഈ ഒരു തന്ത്രപരമായിട്ടുള്ള നീക്കങ്ങളൊക്കെയും അവർ സ്വന്തമായിട്ട് അടിച്ചെറുക്കുന്നതാണ്, മാനിപ്പുലേറ്റഡാണ്. അതൊന്നും നിങ്ങൾ വിശ്വസിക്കേണ്ടതില്ല. ഇറാൻ ഗവൺമെൻറ്റിന് ഒരു നിശ്ചയദാർഢ്യമുണ്ട്. അവരുടെ കപ്പൽ ഇങ്ങോട്ടെങ്ങാനും ആക്രമണം നടത്തുകയാണെങ്കിൽ, അല്ല അവരുടെ നാവികസേന എന്തെങ്കിലും പ്രകോപനപരമായിട്ടുള്ള സമീപനം സ്വീകരിക്കുകയാണെങ്കിൽ ഹോർമുസ് കടലെടുക്ക് അടക്കുകയും ഞങ്ങളതായിട്ടുള്ള സമീപനങ്ങൾ കൃത്യമായി നേരത്തെ തയ്യാർ ചെയ്ത് വെച്ചതുപോലെ അങ്ങോട്ട് അറ്റാക്ക് ചെയ്യുകയും ചെയ്യും. ഇതുവരെ ഞങ്ങൾ പ്രതിരോധമായിരുന്നെങ്കിൽ ഇനി ഞങ്ങൾ അക്രമം തുടങ്ങിക്കഴിഞ്ഞാൽ അത് അക്രമമായിട്ട് തന്നെ അത് പരിണമിക്കും എന്ന് പറയുകയും ചെയ്യുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ ഇതുവരെ പ്രതിരോധമാണ് എന്ന് പറഞ്ഞ അതേ രാജ്യത്തിൻ്റെ ആളുകൾ പറയുന്നു ഇനി പ്രതിരോധമല്ല, നിങ്ങൾ തുടങ്ങുകയാണെങ്കിൽ അതിൻ്റെ മുകളിലുള്ള വലിയൊരു ആക്രമണം തന്നെ ഞങ്ങൾ അയച്ചുവിടും, അതിൻ്റെ എല്ലാ സംവിധാനങ്ങളും ഞങ്ങൾ അങ്ങേയറ്റം ഒരുക്കിക്കഴിഞ്ഞിരിക്കുന്നു. ഇനി ചർച്ച എന്ന് പറയുന്ന ഒരു വല്ലാത്തൊരു അവസ്ഥയിലേക്ക് ലോകത്തെ കൊണ്ടുപോകണ്ട, ഞങ്ങൾ ചർച്ചയ്ക്കില്ല, ഇനിയല്ല നിങ്ങൾ നിങ്ങളതായ രീതിക്ക് തിരിച്ചു പോവുകയാണോ സ്വാഗതം എന്ന് പറയുന്നുണ്ട്. അതാണ് അന്തിമമായിട്ട് നമുക്ക് പറയാൻ പറ്റുന്നത്. അതിന് ഒരു ഇളവില്ലാതെ ഗവൺമെൻറ് പ്രഖ്യാപിക്കുകയും ചെയ്തു. ആയത്തുള്ള ഖാംനയുടെ വാർത്തയിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഹൈലൈറ്റഡ് ആയിട്ടൊരു കാര്യം ഉണ്ടായിരുന്നു. നിങ്ങൾ ആരെ കൊന്നാലും ശരി, ഞങ്ങളുടെ യുദ്ധങ്ങളൊക്കെ വളരെ ഭംഗിയായിട്ട് മുന്നോട്ട് പോകും. അതിനൊരു തെളിവും പറയുന്നുണ്ട് അവർ. 2025 ജൂൺ മാസം നിങ്ങൾ അറ്റാക്ക് ചെയ്തത് ഒരു വളരെ ചർച്ചയുമായി പടിവാതിക്കൽ എത്തി നിൽക്കുമ്പോഴായിരുന്നു. അന്ന് വളരെ ഗണ്യമായിട്ടുള്ള കുറവുകൾ ഞങ്ങളുടെ സൈന്യത്തിലുണ്ടായിരുന്നു. അന്ന് ആ കാര്യങ്ങളൊക്കെ നേരിട്ട് ഏറ്റെടുത്ത് നടത്തിയത് ആയത്തുള്ള ഖാംനൈ ആയിരുന്നു എന്നുള്ളതും ഇറാൻ്റെ ഗവൺമെൻറ് പ്രഖ്യാപിക്കുന്നു. എന്ന് പറയുമ്പോൾ നിങ്ങൾ ആരെയൊക്കെയാണോ ചൂണ്ടിക്കാണിച്ച് വെച്ച് കാര്യങ്ങളൊക്കെ ഹിറ്റ് ചെയ്യാൻ വെച്ചിരിക്കുന്നത്, ആര് പോയാലും ശരി ഇവിടെയൊക്കെ പകരക്കാരനെ നിർണ്ണയിച്ച് വെച്ചിരിക്കുന്നു. അതിനാവശ്യമായ റിപ്പോർട്ടുകളൊക്കെ കൈമാറ്റം ചെയ്തു വെച്ചിരിക്കുന്നു. ഇനി നിങ്ങൾ ആരെ കൊന്നാലും ആരില്ലായ്മ ചെയ്താലും യുദ്ധം അതിൻ്റെ അതേ രീതിക്ക് തന്നെ അറ്റാക്ക്, പ്രത്യാക്രമണങ്ങൾ കൃത്യമായിട്ടുണ്ടാവുകയും ചെയ്യും. ഇനിയൊരു ചർച്ച എന്ന് പറയുന്ന ആ ലോകത്തേക്ക് ജനങ്ങളെയോ ഭൂമി മറ്റുള്ള ആളുകളെയോ തെറ്റിദ്ധരിപ്പിക്കേണ്ട കാര്യം ഇല്ല എന്ന് തുർക്കിയിലും ചർച്ചയില്ല, അമേരിക്കയിലും ചർച്ചയില്ല, ടെഹ്റാനിലും ചർച്ചയില്ല, ചർച്ചയേ ഇല്ല എന്ന് വ്യക്തമാക്കുന്നു. കൂടെ പറയുന്നു, ഈ പ്രൊപ്പഗണ്ട പാശ്ചാത്യരുടെ സ്വന്തം മാനിപ്പുലേറ്റ് ചെയ്തതാണ്. ആ ഇറാൻ്റെ ഭാഗത്തു നിന്നാണെങ്കിൽ കൃത്യമായിട്ട് ഇറാൻ്റെ പേജിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും എന്നും കൂടി പറഞ്ഞിട്ട് അവസാനിപ്പിക്കുമ്പോൾ നമുക്കൊന്ന് മനസ്സിലായി, ഇതുവരെ വന്നത് വെറും അവരുടെ ഒളിച്ചോട്ടങ്ങളുടെ ഭാഗമായിട്ടും സാവകാശം കിട്ടാൻ വേണ്ടിയിട്ടുള്ള കുതന്ത്രവുമാണ്. പക്ഷേ ഇനി അതൊന്നും ഇല്ല എന്ന് വ്യക്തമാക്കിയതിന്റെ കൂടെ തന്നെ പറയുന്നു, നിങ്ങൾ അറ്റാക്ക് ചെയ്യുന്ന അങ്ങനെയാണെങ്കിൽ ചെയ്തോളൂ, അതെല്ലാം സെറ്റാക്കിയിട്ടുണ്ട്, നിങ്ങൾ തിരിച്ചാക്രമണം നടത്തും. നിർത്താനൊരു സീസ് ഫയർ എന്ന് പറയുന്ന ഒരു പ്രൊജക്റ്റ് അല്ലെങ്കിൽ ഒരു കൺസെപ്റ്റ് നമ്മുടെ ഭാഗത്തില്ല എന്ന് പറഞ്ഞ് അവസാനിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഇറാൻ എല്ലാം വ്യക്തമാക്കി കഴിഞ്ഞിരിക്കുന്നു. മറ്റു വീഡിയോയിൽ കാണാം. എല്ലാവർക്കും സന്തോഷമായിട്ടുള്ള ദിവസങ്ങൾ വരട്ടെ എന്ന് ആശംസിക്കുന്നു.